Hi friends, ABHIS HOME GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയൊരു ക്ലിയറൻസ് സെയിൽ വീഡിയോ ആയിട്ടാണ്. നോർമൽ പ്ലാന്റ്സിൻ്റെ സെയിൽ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ലോട്ടസിൻ്റെ ട്യൂബേഴ്സുകളാണ്. കുറച്ച് പോട്ടുകൾ നമുക്ക് റീപോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. അതിൽ നിന്ന് എടുത്തിട്ടുള്ള ട്യൂബേഴ്സുകളാണ്. നമ്മുടെ ഇവിടെ ഫ്ലവർ വന്നിട്ടുള്ള വെറൈറ്റീസ് മാത്രമാണ് കേട്ടോ സെയിലിന് വെച്ചിട്ടുള്ളത്. ഈ കാണുന്ന വെറൈറ്റി ദിലൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ദിലനൊക്കെ കണ്ടില്ലേ മൊട്ട് വന്ന് നിൽക്കുന്നത്, നല്ല ബ്ലൂമിങ് ആണ്. ഒത്തിരി പൂക്കൾ തരുന്നൊരു വെറൈറ്റിയും കൂടാണ് കേട്ടോ ദിലന്. പിന്നെ നിങ്ങളെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് ഒന്ന് എന്നെ സപ്പോർട്ടൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ മുന്നോട്ടുള്ള വിജയം. പിന്നെ നമ്മൾ ഈ കാണിക്കുന്ന ഈ ഒരു വെറൈറ്റി വൈറ്റ് പാന്തർ എന്ന് പറഞ്ഞ് പേര് വെച്ചിട്ടുള്ള നമ്മുടെ പുതിയ വെറൈറ്റിയാണ്. ഇതിൽ ഒരുപാട് മൊട്ടുകൾ വന്നിട്ടുണ്ട്. ഇത് ടെറസിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പോട്ടാണ്. നമ്മൾ താഴെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പോട്ടിൽ 15ഓളം മൊട്ടുകൾ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയും മൊട്ട് വരുന്ന ഒരു ലക്ഷണം കാണിക്കുന്നുണ്ട്. ഇതിനൊരു ഡോർമൻസി ടൈം പ്രത്യേകിച്ച് ഇതുവരെ കണ്ടിട്ടില്ല. ഒരു വർഷമായിട്ട് അങ്ങനെ ഡോർമൻസി ടൈമൊന്നും നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. എല്ലാ ലോട്ടസിൻ്റെ ഡബിലും നമുക്ക് മൊട്ടുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ചിലതൊക്കെ പുതിയതായിട്ട് റീപോർട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഉം?
അപ്പോൾ അതൊരു 10 ദിവസം 15 ദിവസത്തിൻ്റെ ഉള്ളിൽ ഗ്യാപ്പിൽ നമുക്ക് മൊട്ടുകൾ വരുന്നതാണ്.
ആ അമ്മച്ചി അതറിയില്ല.
പിന്നെ ഈ ഒരു ടൈം പൂക്കളുടെ ഒരു ടൈമാണ്. അപ്പം വേണ്ടവർ വേഗം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് ഓരോ ട്യൂബേഴ്സ് വാങ്ങി വെക്കുക കേട്ടോ. ഐശ്വര്യമൊക്കെ മേടിച്ച് വെച്ച് വിചാരിച്ച് ഒരു നഷ്ടം വരാനില്ല കേട്ടോ. നല്ല ബ്ലൂമിങ് ആണ്. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി വന്നത് ബാവോ ബാവോ എന്ന് പറഞ്ഞ ലോട്ടസിൻ്റെ ട്യൂബറാണ്. 150 രൂപ ആയിട്ടാണ് കേട്ടോ ബാവോ ബാവോയുടെ ഈ ഒരു ട്യൂബർ കൊടുക്കുന്നത്. നല്ലൊരു ഫ്ലവറാണ് ബാവോ ബാവോ. അടുത്ത വെറൈറ്റി ഐശ്വര്യയാണ്. ഐശ്വര്യമൊക്കെ ഒത്തിരി പൂക്കളാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇപ്പോഴും ചെറിയ പോട്ടിലൊക്കെ സെറ്റ് ചെയ്തത് ഇങ്ങനെ മൊട്ടുകൾ വന്നുകൊണ്ടേ നിൽക്കുകയാണ്. അപ്പോൾ ഐശ്വര്യയുടെ 4 ട്യൂബർ, ചെറിയ ട്യൂബറാണുള്ളത്. എല്ലാം 75 രൂപ ആയിട്ടാണ് കേട്ടോ സെയിലിന് വെച്ചിട്ടുള്ളത്. നിങ്ങൾ ശരിക്ക് കണ്ടോളൂ കേട്ടോ. അതാ ഈ ഒരു സൈസിലുള്ള 75 രൂപയുടെ 4 ട്യൂബർ മാത്രമാണുള്ളത്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അടുത്ത വെറൈറ്റി കുടമുല്ലയാണ്. ഇതാ കുടമുല്ലയുടെ 2 ട്യൂബർ മാത്രമാണുള്ളത്. 100 രൂപയുടെ 2 ട്യൂബറാണ് കേട്ടോ. പിന്നെ അടുത്ത വെറൈറ്റി ഗോൾഡൻ സൺസെറ്റാണ്. ഗോൾഡൻ സൺസെറ്റ് നല്ല ട്യൂബർ കിട്ടുന്ന വെറൈറ്റിയാണ്. അപ്പം പൂക്കൾ ഒരുവിധം ആളുകൾക്കൊന്നും വന്നിട്ടില്ലായിരുന്നു കേട്ടോ. ഇതാ നമുക്ക് ബഡ് വന്നിട്ടുണ്ട്. ഇത് ട്യൂബർ എടുത്ത സമയത്താണ് ഇതിന് ബഡ് വന്നെന്നുള്ളത് മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം കൂടെ വെക്കുകയാണെങ്കിൽ നമുക്കൊരു ഗോൾഡൻ സൺസെറ്റിൻ്റെ ഫ്ലവർ കൂടെ കാണാമായിരുന്നു. അപ്പോൾ ഒരാളിങ്ങനെ ഒരുപാട് പ്രാവശ്യം ചോദിച്ച സമയത്ത് കട്ട് ചെയ്ത് കൊടുത്തതായിരുന്നു. അതിൻ്റെ കൂടെ ഒരു ട്യൂബറും കൂടെ എടുത്തതായിരുന്നു കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നതൊക്കെ ഐഡിയ അറിയാത്ത വെറൈറ്റിയാണ്. നമ്മുടെ ഒരു കസ്റ്റമറിന് ഞാനിവിടെ നിന്ന് കൊടുത്തിട്ടുള്ള ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ അവർ നല്ല നല്ല വെറൈറ്റി മാത്രമാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അവർ നട്ടു വെക്കുന്ന സമയത്ത് പേരെഴുതി വെച്ചില്ല. നല്ല അഖില, മിറാക്കിള്, പിന്നെ വൈറ്റ് പിയോണി, അങ്ങനൊരു 5-8 വെറൈറ്റീസ് അവർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ട്യൂബറാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് വേണ്ടവർ, നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. 100 രൂപയാണ് ഇതിൻ്റെ ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. ഇത് നിങ്ങളെ ഞാനൊരു കൂട്ടം കാണിക്കാം കേട്ടോ. ഇത് നമ്മുടെ വൈറ്റിൻ്റെ പോട്ടുകളാണ് കേട്ടോ. വൈറ്റ് പാന്തർ എന്ന് പറഞ്ഞ വെറൈറ്റി ഒരുപാട് പോട്ടുകളാണ് ഓരോ പോട്ടിലും നമുക്ക് വന്നിട്ടുള്ളത്. ഇത് കുറച്ച് ഒരു 4 പോട്ടോളം നമ്മൾ ടെറസിൽ ഒരു സൈഡിൽ വെച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കണ്ടില്ലേ നിങ്ങൾ ഈ ഒരു വീഡിയോ തന്നെ കാണാൻ ഒരുപാട് മൊട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ നിൽക്കുന്നത്. തുരുതുരാ മൊട്ട് വരുന്നൊരു വെറൈറ്റി.